നിമിഷപ്രിയയുടെ മോചനത്തിൽ വധശിക്ഷ റദ്ദാക്കിയതോടെ ഞങ്ങളുടെ പണി കഴിഞ്ഞുവെന്ന് കാന്തപുരം AP Abubakar Musliyar. Risala അപ്ഡേറ്റിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു പ്രതികരണം. യമനിൽ നടത്തിയ ഇടപെടലുകളും പുരോഗതിയും കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിരുന്നു. ഇനി കേന്ദ്ര സർക്കാരാണ് കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നും കാന്തപുരം പറഞ്ഞു. ദീപക് മലയമ്മ നൽകും വിശദാംശങ്ങൾ. ദീപക് മലയമ്മ, കാന്തപുരം നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ വ്യക്തമാക്കിയതാണ് ഇടപെടലുകളുമായി ബന്ധപ്പെട്ട്. പക്ഷെ അതിനുശേഷവും ഈ കൊല്ലപ്പെട്ടയാളുടെ കുടുംബം ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്, ഈ സഹോദരൻ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ഇക്കാര്യത്തിൽ അങ്ങനെ ഒരു തീരുമാനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത്. ഇപ്പോൾ എന്താണ് കാന്തപുരം പറയുന്നത് റിസാല അപ്ഡേറ്റിന് നൽകിയ അഭിമുഖത്തിൽ?
ശ്രുതി, നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാന്തപുരം AP Abubakar Musliyar നടത്തിയ നീക്കങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് പിന്നീട് വന്ന കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി പറയുന്നുണ്ട്. റിസാല അപ്ഡേറ്റ്സിന് നൽകിയിരിക്കുന്ന അഭിമുഖത്തിൽ കാന്തപുരം AP Abubakar Musliyar അദ്ദേഹം പറയുന്നത്, വധശിക്ഷ റദ്ദ് ചെയ്തതോടുകൂടി ഞങ്ങളുടെ പണി കഴിഞ്ഞു, ഇനിയുള്ള കാര്യങ്ങൾ കൃത്യമായി നോക്കേണ്ടത് അത് ഇന്ത്യൻ ഗവൺമെൻറ്റാണ് എന്നുള്ള സമീപനമാണ് കാന്തപുരം സ്വീകരിക്കുന്നത്. നേരത്തെ തന്നെ ഈ കാര്യത്തിൽ കൃത്യമായി അപ്ഡേറ്റുകൾ എന്തൊക്കെ കാര്യങ്ങളാണ് നീക്കിയിട്ടുള്ളത് എന്നുള്ളത് സംബന്ധിച്ച് ഇന്ത്യൻ ഗവൺമെൻറ്റിനെ കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുള്ളതാണ് എന്നുകൂടി അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഇന്ത്യൻ ഗവൺമെൻറ്റിന് അതീതമായിക്കൊണ്ട് ഒരു നീക്കം നടത്താനുള്ള ഉദ്ദേശം തനിക്കില്ല എന്നുള്ള കാര്യവും അദ്ദേഹം പറയുന്നു. മാനവികത ഉയർത്തിപ്പിടിക്കുക, മത സൗഹാർദ്ദവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് വായിലൂടെ പറയുന്നതിനപ്പുറത്ത് പ്രവർത്തിച്ച് കാണിക്കുക എന്നുള്ള ലക്ഷ്യമാണ് തനിക്ക് ഈ വിഷയത്തിൽ ഇടപെടുമ്പോൾ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് കാന്തപുരത്തിന്റെ ഈ കാര്യത്തിലെ നിലപാടെന്ന് പറയുന്നത്. നേരത്തെ തന്നെ കഴിഞ്ഞ 16-ന് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കാനുള്ള തീരുമാനം വരുന്നു. അത് പിന്നീട് മാറ്റിവെക്കുകയും ചെയ്യുന്നു.
ഓക്കെ, വ്യക്തമാണ്.
അതിന് പിന്നാലെയാണ് സോഷ്യൽ മീഡിയയിലൂടെ
ദീപക് മലയമ്മയാണ് വിശദാംശങ്ങൾ നൽകിയത്.